സോയാബീൻ കൊണ്ട് പലതരം വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് സോയാബീൻ കൊണ്ടുള്ള രുചികരമായ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതിനായി ആവശ്യം വേണ്ട സാധനങ്ങൾ: സോയാബീൻ ഒരു ഇരുപതെണ്ണം, ജീരകം ഒരു ടീസ്പൂൺ, ചെറിയ ഉള്ളി പത്തെണ്ണം, വറ്റൽമുളക് മൂന്നോ നാലോ, കറിവേപ്പില ആവശ്യത്തിന്, ചെറിയ തക്കാളി ഒരെണ്ണം, മല്ലിയില ആവശ്യത്തിന്. ആദ്യം സോയാബീൻ നന്നായി കഴുകി വൃത്തിയാക്കുക. കുറച്ച് വെള്ളത്തിൽ വേവിച്ച ശേഷം ജലാംശം തീരെയില്ലാതെ പിഴിഞ്ഞെടുക്കാം. സോയാ ചങ്ക്സ് വലുതാണെങ്കിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ജീരകം പൊട്ടിക്കാം. എന്നിട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ചമ്മന്തിക്ക് നല്ല മണം നൽകും. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് ചേർക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സോയ വറുത്തെടുക്കാൻ വേണ്ടി അതേ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിക്കാം. വെളിച്ചെണ്ണയിലും വറുത്തെടുക്കാം. പക്ഷേ ചമ്മന്തിക്ക് രുചി ലഭിക്കാൻ നെയ്യിൽ വറുക്കുന്നതാണ് നല്ലത്. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നന്നായി വറുത്തെടുക്കുക. വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്നവ ചേർക്കാം. മല്ലിയില കൂടി ചേർക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റുക. അതിനുശേഷം തണുക്കാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്ത ശേഷം ഒരു ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. പേസ്റ്റ് പോലെ അരഞ്ഞു പോകാതെ നോക്കണം. അരച്ചെടുത്ത ചമ്മന്തി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിനും കഞ്ഞിക്കുമൊപ്പം കഴിക്കാൻ ഏറെ രുചികരമാണ് ഈ ചമ്മന്തി.